എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴയുടെ അറിയിപ്പ് വരികയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായുള്ള അറിയിപ്പുകളാണ്. എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായിട്ടുള്ള ചൂടാണ്. പല ജില്ലകളിലും അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പലരും പുറത്തിറങ്ങാൻ തന്നെ മടി കാട്ടുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ വീണ്ടും ശക്തമായിട്ടുള്ള മഴ വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് എത്തുന്നത്. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കാണ് സാധ്യത. മലപ്പുറം, എറണാകുളം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, വയനാട് ജില്ലകളിലാണ് ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉള്ളത് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായിട്ടുള്ള മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യത ഉണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശവും ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ ഒരു മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കൂടാതെ കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. ഇതിന്റെ വേഗത സെക്കൻഡിൽ 40 സെന്റിമീറ്ററിനും 55 സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരുവാനും സാധ്യത ഉണ്ട് എന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. തെക്കൻ തമിഴ്നാട് തീരത്ത് നിന്ന് ഇന്ന് രാത്രി 11:30 വരെ 1 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഇതിന്റെ ഒരു വേഗത എന്ന് പറയുന്നത് 55 സെന്റിമീറ്ററിനും 40 സെന്റിമീറ്ററിനും ഇടയിലായിരിക്കും. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായി. അടുത്ത മണിക്കൂറുകളിൽ ഏകദേശം 8ഓളം ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യത ഉണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. മഴയ്ക്കൊപ്പം ഇടിമിന്നൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല ജില്ലകളിലും ശക്തമായിട്ടുള്ള ഇടിമിന്നൽ ഉണ്ടാകുന്നുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ അടിച്ച് വീശാവുന്ന കാറ്റാണ് പ്രതീക്ഷിക്കുന്നത്. പലയിടങ്ങളിലും കാറ്റിൽ ചെറിയ രീതിയിലൊക്കെയുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ ഉൾപ്പെടെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഭേദപ്പെട്ട മഴ ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ ഇന്നും നാളെയും ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്ന സാഹചര്യമാണ്. ഉച്ചയ്ക്ക് പുറത്തിറക്കിയ അറിയിപ്പ് അനുസരിച്ച് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇന്ന് പാലക്കാട് ഒഴികെയുള്ള ജില്ലകളിൽ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്നാണ് പ്രവചനം. കേരള തീരത്ത് ഞായറാഴ്ച 11:30 വരെ കടലാക്രമണത്തിന് ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. പല ജില്ലയിലും ശക്തമായിട്ടുള്ള ചൂട് തുടരുന്ന സാഹചര്യമുണ്ട്. രാവിലെ രാത്രിയിൽ മഴ പെയ്താൽ പോലും പകൽ നല്ല രീതിയിലുള്ള ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണിത്. പരമാവധി ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. പല മലയോര മേഖലകളിലേക്കൊക്കെയുള്ള യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം ജാഗ്രത പാലിക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.